ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനില്ലേ നമ്മളില്ലേ ഈ നാല് മണി സമയത്ത് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരത്തിനെ കുറിച്ച് പറയാനായിട്ടൊന്ന് വന്നത്. സാധാരണ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ പഠിച്ചതാട്ടോ ഇത്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയ സമയത്ത് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഇപ്പം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. ചിലപ്പോൾ നിങ്ങളും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു അപ്പമാണ് കേട്ടോ. നമ്മുടെ വട്ടയപ്പം കള്ളപ്പൊക്കെ ഇല്ലേ, അവരുടെയൊക്കെ ഒരു അനിയത്തി ചേച്ചിയൊക്കെ ആയിട്ട് വരുന്ന ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ഗ്ലാസ് പച്ചരി എടുക്കുക. എന്നിട്ട് നമ്മൾ എടുക്കുക, പച്ചരി എടുത്ത് ബൗളിലേക്ക് ഇടുക. എന്നിട്ട് ആ ഗ്ലാസ്സിന് തന്നെ പകുതി ഉഴുന്നെടുക്കുക. ഉഴുന്നും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നല്ലപോലെ കഴുകിയെടുക്കുക. എന്നിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളം വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ. നാല് മണിക്കൂർ നല്ലപോലെ തന്നെ അതിൽ കിടന്ന് കുതിർന്നോട്ടെ. അതിൽ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷെ കുറയണ്ട. എന്നിട്ട് അങ്ങനെ കുതിരാൻ വെച്ച ശേഷം നമുക്കത് കുതിർന്ന് കഴിഞ്ഞിട്ടുണ്ട്. നാല് മണിക്കൂറിന് ശേഷം നമ്മളത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയിലിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി രണ്ട് പാർട്ടായിട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. എല്ലാം കൂടെ നമ്മുടെ മിക്സിയിൽ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഇതിന്ന് കുറച്ച് അരി ഉഴുന്നും കൂടെ മിക്സ് ചെയ്തത് നമ്മൾ എടുത്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു കപ്പ് എടുത്തിട്ട് ഈ ഒരു കപ്പാട്ട് എടുത്തത് അതിനൊരു ഫുള്ളായി നിറച്ച് കുറച്ച് നാളികേരം ചിരകിയതില്ലേ, അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതേ കപ്പിന് തന്നെ നമുക്ക് അത്രയും ചോറ് എടുക്കണം കേട്ടോ. അത് മുഴുവൻ ഇതിൽ ചേർന്നില്ല, കുറച്ച് ഇതിൽ ചേർത്തിട്ട് നമുക്ക് അടുത്തതിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ കറിയുടെ കൂടെ കൂട്ടി കഴിക്കാനാണ് ഈ അപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഞാനിത് എപ്പോഴും ഉണ്ടാക്കും. എനിക്കിത് വെറുതെ കഴിക്കാനും ഇഷ്ടമാണ്, പിന്നെ കറിയുടെ കൂട്ടി കൂട്ടി കഴിക്കുന്ന സമയത്ത് കുറച്ച് മധുരമുള്ളത് എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഏറെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒരു ദോശമാവിനേക്കാൾ കുറച്ച് ലൂസായ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മളിതാ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കണം, കാരണം ഇത് പൊങ്ങി വരുന്നത് കൊണ്ട് ചിലപ്പോൾ വെളിയിൽ പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കേട്ടോ. എന്നിട്ട് അതേ ജാറിൽ തന്നെ ബാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അരി ഉഴുന്നും ചേർത്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് ചോറ് ബാക്കി വെച്ചിട്ടായിരുന്നില്ലേ, അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ആ ഒരു ടേസ്റ്റ് ചിലർക്കൊന്നും ഇഷ്ടാവില്ലല്ലോ. അപ്പം ഞാൻ ഒരു ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ഇടണേ, നമ്മുടെ മധുരവും ഉപ്പും കൂടെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അത് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിത് ഈസ്റ്റ് ഇട്ടത് കൊണ്ട് തന്നെ ഇത് പൊങ്ങി വരണമെങ്കിൽ നമ്മൾ എല്ലാ മാവിലും ഈസ്റ്റൊക്കെ പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് തവി വെച്ച് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ മാവ് ഇരിക്കേണ്ടത്. നല്ല ലൂസായിട്ട് എന്നാൽ അത്ര ലൂസും അല്ല, അങ്ങനത്തെ ഒരു പരുവത്തിൽ ഇരിക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടി വെക്കാം. ഓരോരുത്തരുടെ സ്ഥലത്തിൽ എന്താ ചൂടൊക്കെ അനുസരിച്ചാട്ടോ ഇത് പൊങ്ങി കിട്ടുക. എനിക്ക് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ചിലർക്കൊരു നാല് മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ നല്ലപോലെ പൊങ്ങി വന്ന ശേഷം മാത്രം ഇത് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങുക കേട്ടോ. അപ്പം ഞാൻ ഒരു മൂന്ന് മണിക്കൂർ ഇതാ നല്ലപോലെ അടച്ച് വെച്ചിട്ടുണ്ട്. മൂന്ന് മണിക്കൂറിന് ശേഷം എനിക്ക് നല്ലപോലെ ഇത് പൊങ്ങി വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊങ്ങി വന്ന ശേഷം ഞാനിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നമുക്ക്.
നല്ലപോലെ ഇളക്കി മിക്സ് ആക്കിയ ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പാത്രത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് നെയ്യോ എണ്ണയോ എന്തെങ്കിലും തടവി കൊടുത്തിട്ട് അതിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നുവെച്ചാൽ കുറച്ച് എളുപ്പപ്പണിയാണല്ലോ, നമുക്ക് പിന്നെ വെന്ന് നോക്കണ്ടല്ലോ, മുറിച്ചങ്ങനെ എടുത്ത് കഴിച്ചാൽ പോരെ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഏതാ പാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഒരു പ്ലേറ്റിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാൻ ആ പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചിട്ട് ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റി എടുക്കാം കേട്ടോ. ചെയ്യുന്നത് ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ തന്നെ നമ്മുടെ അപ്പം അവിടെ റെഡി ആവും കേട്ടോ. എന്നിട്ട് നമ്മളൊരു ഈർക്കിലോ ടൂത്ത് പിക്കോ എന്തെങ്കിലും എടുത്തൊന്ന് കുത്തി നോക്കിയിട്ട് അതിലായിട്ടില്ലെങ്കിൽ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ അർത്ഥം. എന്നിട്ട് നമുക്കതെടുത്തിട്ട് ഒന്ന് തണുത്ത ശേഷം പാത്രത്തിൽ നിന്ന് വിട്ടെടുത്തിട്ട് നമുക്ക് മുറിച്ചെടുത്ത് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലൊരു അപ്പമാണ്. എനിക്കിത് മുറിച്ച് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനൊന്നും എൻ്റെ മകൻ സമ്മതിച്ചില്ല. അപ്പോഴത്തേക്ക് അവൻ വരഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി, ഉറക്കം വരുന്നു കേട്ടോ. എനിക്കിത് മുറിക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നാല് മണിക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി പലഹാരമാണ്. അതുപോലെ തന്നെ ബീഫിൻ്റെ കൂടെ നമുക്കിത് കഴിക്കുകയാണെങ്കിൽ വേറെ ഒന്നും വേണ്ട, അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നിങ്ങളിത് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്. ഇതുപോലെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ടാറ്റാ.